പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹവത്സലനായ കർത്താവേ, ഇന്നേ ദിവസം എളിയവരിൽ എളിയവനായ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് കുഞ്ഞുമക്കളും അതുപോലെ സെബാസ്റ്റ്യനും ഡയാനയും ഗോഡ്സനും മരിയയും കുഞ്ഞുമക്കളും മേരിയമ്മയും എല്ലാവരും കൂടി എടുത്ത പ്ലാനാണല്ലോ പൊന്നുതമ്പുരാനെ. അവരെടുത്ത പ്ലാനാണെങ്കിലും നീ അറിയാതെ അത് നടക്കില്ലല്ലോ. അതുകൊണ്ട് നിൻ്റെ പ്ലാനും പദ്ധതി എന്നാണല്ലോ അതും പറയേണ്ടത്. ഒരുപാട് സന്തോഷം. ഏതാണ്ട് എഴുപത് വയസ്സ് എന്നും പറയാമല്ലോ. ഒരു ഭാഗ്യം തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഈ എഴുപത് ദിവസത്തിൽ, എഴുപത് വയസ്സിൽ ഞാൻ ചെയ്യുന്ന ജോലിയിൽ മരണവുമായിട്ട് മുഖാമുഖം കണ്ട നിമിഷങ്ങളെല്ലാം ഞാൻ ഓർക്കുന്നു. അതിലെ പേടിച്ചു പോയത് ഒന്ന് രണ്ട് മൂന്ന് രംഗങ്ങളുണ്ട്. കട്ടപ്പനയിൽ വെച്ച് വൈക്കോൽ ഭയങ്കരമായിട്ട് കയറ്റി വന്ന വണ്ടിയിൽ ഞാൻ സൈഡിലിരുന്നപ്പോൾ മറ്റൊരു ഡ്രൈവർ കൊണ്ടുപോയി വണ്ടി അതിൻ്റെ മൂട്ടിലിടിച്ചതും ഗ്ലാസ്സെല്ലാം തകർന്ന് ഞങ്ങൾക്കൊരു പരിക്കും കൂടാതെയും ഞങ്ങളവിടുന്ന് വണ്ടി റിവേഴ്സ് എടുത്ത് ഞങ്ങൾ പോരുകയും ചെയ്തു. അങ്ങനെ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. താമരശ്ശേരി വയനാട്ടിലുള്ള ചുരത്തിൽ വെച്ച് ബ്രേക്ക് പോയതും ഞങ്ങൾ അറിഞ്ഞു. പൊന്നു തമ്പുരാനെ, കല്ലിൽ തട്ടി നിർത്തിയതും നിൻ്റെ കരങ്ങളാണല്ലോ. അതുപോലെ തന്നെ പൊന്നു തമ്പുരാനെ, എല്ലാം പോരു വെച്ച് കർണാടകയിലെല്ലാം പോരു വെച്ച് കാട്ടിൽ കൂടി പോരുമ്പോൾ അവിടെ വെച്ച് ബ്രേക്ക് കിട്ടാതെ വണ്ടി മഴയിലൂടെ തെന്നി തെന്നി പോയതും ഓടയുടെ അടുത്ത് പോയി കഷ്ടിമുഷ്ടി നിന്നതും നീ താങ്ങി അവിടെ നിന്നും രക്ഷപ്പെടുത്തി. കോഴിക്കോട് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് വരുന്ന ആ വലിയ ഇറക്കത്തിൽ മറ്റ് ഡ്രൈവർ മണിച്ചേട്ടൻ ഡ്രൈവർ എന്ന് പറയുന്ന പുള്ളി വണ്ടി ഓടിക്കുകയും ഞാൻ ആ സൈഡിലുള്ള പലകയിരിക്കുമ്പോൾ ബ്രേക്ക് കിട്ടിയില്ല കുഞ്ഞച്ച, വണ്ടി ഇടിക്കും എന്ന് പറഞ്ഞ് മറ്റൊരു പ്രൈവറ്റ് ബസ്സിൻ്റെ മൂട്ടിൽ കൊണ്ട് ഇടിച്ച് തകർന്നതും ഞങ്ങൾ ഓർക്കുന്നു. അവിടെയും വണ്ടി തകർന്ന് എന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി എഴുന്നേറ്റോളാൻ പറഞ്ഞ് ഇരുന്ന് ഞാൻ എഴുന്നേറ്റ് നിന്ന് ആ ഇടിയെ സ്വാഗതം ചെയ്തപ്പോൾ ഞാൻ ഇരുന്ന പലക വട്ടം മുറിഞ്ഞതും നീ തന്നെ കണ്ടല്ലോ. വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ സ്റ്റിയറിങ്ങുമായിട്ട് ജാമായി എല്ലാവരും ഓടിക്കൂടി. ആ പുള്ളിക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയില്ല, സ്റ്റിയറിങ് ജാമായതേ ഉള്ളൂ. അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നെല്ലാം പോയി മറ്റൊരു കുഴപ്പവുമില്ലാതെ വണ്ടി മാത്രം ഡാമേജോടുകൂടി ഞങ്ങൾ വന്നതും മുഖാമുഖമായിരുന്നല്ലോ. ഹൈദരാബാദിൽ വെച്ച് ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്തപ്പോൾ പൊന്നു തമ്പുരാനെ, മഴയിലൂടെ തെന്നി അതിസ്പീഡിൽ വന്നപ്പോൾ വണ്ടി സ്ലിപ്പായിട്ട് പ്ലെയിൻ പോകുന്ന പോലെ വടക്കുന്ന് തെക്കോട്ട് വന്ന വണ്ടി വെട്ടിത്തിരിഞ്ഞ് തെക്കുന്ന് വടക്കോട്ട് പോയ രംഗങ്ങളും നീ കണ്ട് കാണിച്ചു തന്നു. അവിടെയും ഭയം ഉണ്ടെങ്കിൽ പോലും നീ താങ്ങി നിർത്തി. അങ്ങനെ എൻ്റെ ജോലിയിൽ എത്രയോ ട്രിപ്പുകൾ, ബ്രിജിൻ മേരി എന്ന് പറഞ്ഞപ്പോൾ ആ ഇതിലാദ്യമായി പ്രാക്ടീസ് വന്നപ്പോഴും പൊന്നു തമ്പുരാനെ കാട്ടിക്കുന്നേൽ വെച്ച് ഒരു മനുഷ്യൻ വട്ട ഒരു സൈക്കിളുകാരൻ വട്ടം ചാടിയപ്പോൾ രക്ഷിച്ചത് പോക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ആ മനുഷ്യനെ രക്ഷപ്പെടുത്തിയെങ്കിലും വണ്ടി ഇടിക്കുകയും വണ്ടിയുടെ പുറകുവശം മറ്റൊരു മനുഷ്യനെ തട്ടി അയാൾ മരിക്കുകയും ചെയ്ത രംഗങ്ങളും ഉണ്ടായല്ലോ. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഇന്നേവരെ നടത്തിയതാണല്ലോ. അവിടെ നിന്നെല്ലാം കാത്തു പരിപാലിച്ച് നീ ഇപ്പോൾ എന്നെ ഇതാ ഇവിടെ നിർത്തിയിരിക്കുന്നു. ഇതെല്ലാം സന്തോഷം പങ്കുവയ്ക്കുക. പൊന്നുതമ്പുരാനെ, ഈ സന്തോഷത്തെക്കാളുപരി നീ ഇത്രയും വർഷം എന്നെ താങ്ങി നടത്തി, അതല്ലേ സന്തോഷം. ഇനിയും നിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച്, എൻ്റെ പ്ലാനും പദ്ധതിയല്ല. നീ എന്തു പറയുന്നു അതുപോലെ ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ്. അതിന് പരിശുദ്ധാത്മാവിന് എന്നെ നയിക്കണം. മറ്റുള്ളവരതനുസരിച്ച് അവർക്ക് മാതൃക കാണിച്ച് എനിക്ക് കൊടുക്കണം. അതൊക്കെയാണല്ലോ എൻ്റെ ആഗ്രഹം. ജോലിയാൾ ആരോഗ്യം തരുന്നു, ഇനി ജോലി ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് എന്നാൽ അവിടുന്ന് പോരാമെന്ന് പറഞ്ഞപ്പോൾ അവരിപ്പോൾ പറയുന്നു രഞ്ജൻ ചേട്ടൻ തന്നെ ചെയ്യ് എന്ന്. അതും നിൻ്റെ പ്ലാനും പദ്ധതി. കൊച്ചുമക്കൾ പറയുന്നു, ഈ ബർത്ത്ഡേ ആഘോഷത്തിൽ ഞാൻ എന്താഗ്രഹിച്ചാലും നീ സാധിച്ചു തരുമെന്ന്. എനിക്ക് സത്യത്തിൽ അത് ഇത്രയും കാലം എനിക്കറിയാൻ പാടില്ലായിരുന്നു, ആദ്യമായിട്ടാണ്. എന്നാൽ ആഗ്രഹം പറയണ്ട, സാധിച്ചു കഴിയുമ്പോൾ പറഞ്ഞാൽ മതിയെന്ന് പറയുന്നു. പിന്നെ തമ്പുരാനെ, കൊച്ചുമക്കളുടെ ആഗ്രഹപ്രകാരം ഞാൻ ഈ നിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന വലിയ കാര്യം എല്ലാവർക്കും ഗുണമുള്ളതും ദേശത്തിന് ഒട്ടേറെ ഈ നാടിനുമൊക്കെ ഗുണമുള്ളതുമായ വലിയ കാര്യം.
സാധാരണ സാധിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നാൽ മനുഷ്യനാൽ അസാധ്യം, ദൈവത്താൽ സാധ്യം. അതാണല്ലോ അങ്ങ് പറഞ്ഞു തന്നേക്കണത്. അതുകൊണ്ട് ആഗ്രഹം നിൻ്റെ മുന്നിൽ ഞാൻ സമർപ്പിക്കുകയാണ്. കൊച്ചുമക്കളുടെ ആഗ്രഹം പൂവണിയട്ടെ എന്ന് നിൻ്റെ മുമ്പിൽ ഞാനും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും കാത്തുപരിപാലിക്കുകയും ഈ ബുദ്ധിമുട്ടെല്ലാം സഹിച്ച് കേക്കും ബലൂണും എല്ലാം കഴിക്കുന്ന കൊച്ചുമക്കളും ഡയാനയും മരിയയും സെബാസ്റ്റ്യനും കൊച്ചുമക്കളും എല്ലാവരും മേരിയമ്മയും ക്കും ദീർഘായുസ് കൊടുക്കണം. എല്ലാ അപകടങ്ങളും എല്ലാ രോഗങ്ങളും അവരെയും കാക്കണം. പരി
റിട്ടേൺ ആക്കിയാൽ മതി.
നല്ലത് നോക്കിടത്ത് നല്ല.
പുറകിലത്തെ. ആ ആ ഇനി അപ്പൂപ്പൻ ഊതിക്കോ.
നല്ലോണം കട്ടിയായിട്ട്.
അതല്ല, അപ്പൂപ്പൻ അപ്പൂപ്പൻ ഒറ്റയ്ക്കാ.
ആ
റെഡി.
ഞാനാണത്.
ആ അപ്പൂപ്പനാ ഊതണേ. ആ
ഇനി തിരി എടുത്തോ.
ഇനി
ആ ഇനി എല്ലാവരും ആ തിരി മാറ്റിക്കോ എന്നാ.
തിരി മാറ്റി.
ആ ഇനി എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടിക്കോ.
ഉം. ഉം. ആ.
അവിടെ നിന്നോ?
ഞാൻ ഒറ്റയ്ക്കാണോ പിടിച്ചേക്കുന്നത്?
അല്ല, അവിടെ നിന്നോ.
ഉം, പിടിച്ചോ പിടിച്ചോ.
വാ, എല്ലാവരും വാ.
കയറി നാഞ്ചിറ നിന്നോടാ.
ആ, അതാ.
ആ പപ്പ നിന്നോളും. ആ ആ
നിങ്ങളും കൂടി പിടിച്ചോ.
ആ ആ പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോ.
Happy birthday to you.
Happy birthday to happy birthday
Happy birthday to you. Happy birthday to dear അപ്പൂപ്പ.
Happy birthday to you.
<laughs> birthday to you.
Happy birthday.
ആ ഇനി കൊടുത്തോ. അപ്പൂപ്പന് കൊടുക്കാതെ.
അപ്പൂപ്പനാ ആദ്യം, അപ്പൂപ്പനാ ആദ്യം.
ആ, ഇച്ചിരി ഇച്ചിരി എടുക്കാവുള്ളൂ കേട്ടോ.
ആ
അല്ല, അമ്മച്ചിയല്ലേ ആദ്യം കൊടുക്കണ്ടേ?
ആ, ഞാനാണ് ആദ്യം.
ആ, അത് ഇച്ചിരി എടുക്കാം.
ആ ആരേലൊക്കെ കൊടുക്ക്.
അങ്ങനെയൊന്നുമില്ല.
എപ്പോഴും ഈ ആരെടുത്താലും
അല്ല, അപ്പൊ എനിക്കൊരു മതി.
ആ,
ഇച്ചിരി എടുത്താൽ മതി കേട്ടോ.
ആ മധുരം കുറവാ ഇനി.
അതെ അതെ അതെ.
എന്നാലും
അല്ല, എന്നാലും ഇത്തിരി ഇത്തിരി കൊടുത്താ മതിയടാ.
അങ്ങനെയല്ല, അപ്പൂപ്പന് ഇച്ചിരി, നമുക്ക് കൂടുതൽ.
അമ്മച്ചി.
ഉം.
നീ ഞാനെടുത്തു കൊടുക്കണം.
ആ
ആ, എനിക്ക് തന്നെ ഒരു തരി എടുത്തോട്ട് തന്നെ നോക്കിയോ.
അമ്മച്ചി അതൊക്കെ എത്ര വേണമെങ്കിലും ഇത് കഴിച്ചു.
ഷുഗർ പിടിച്ചാ ഞാൻ തന്നെ താങ്ങണ്ടേ?
ആ ആ ഇനി ആൻസർ കൊടുത്തോ.
പപ്പയല്ലേ?
ആ, അന്വേഷിച്ച.
കുറച്ചാ കിട്ടുന്നത്.
ആ അങ്ങ അവിടെ നിൽക്കുന്നവർ കൊടുത്ത് മാറട്ടെ.
ആ.
ഇങ്ങനെ പല എല്ലാരും കൂടി ആകുമ്പോ ഒരു കഷ്ണമായി.
ആ ഒരു കഷ്ണല്ലേ, ബർത്ത്ഡേക്ക് ആകുമ്പോ തിന്നാം.
അതെ, കുഴപ്പമില്ല.
ഉം.
ഉം.
ഇനി അടുത്ത ആള് ചെല്ലു.
ആ ചേട്ടൻ കൊടുത്തില്ല.
ആ.
വായിൽ കേക്കാ, അതാണ്. അയ്യോ.
ഞാൻ ആദ്യം.
ആ, ചിരിച്ചെടുക്കാം.
അതേ അവിടെ കിടക്കണേ. അയ്യോ, ഞങ്ങൾ തെർമോക്കോൾ ബലൂൺ പൊട്ടിക്കാനായിട്ട് വെച്ചായിരുന്നു, പൊട്ടിച്ചു.
ഉം, അത് പ്രശ്നമില്ല.
Nice plan.
അന്നേരം ഒന്ന് പൊട്ടിച്ചോടാ.
അയ്യോ, മണ്ടത്തരായിപ്പോയല്ല.
കഷ്ടപ്പെട്ട് നിറച്ചത്.
ഞാൻ പറഞ്ഞതല്ലേ ആന്റി.
ആ, ഇനി ഇനി പപ്പ കൊടുക്കോ പപ്പ?
ആ, ഞാനല്ലേ ആദ്യം കൊടുക്കണ്ടേ?
ആ.
ഉം.
ഉം. ആ, ഇനി ഇനി ആൻറ്റി കൊടുത്തോ.
മമ്മി കൊടു. ഏ, ആ, എല്ലാം കഴിഞ്ഞോ?
മമ്മിയൊക്കെ കൊടുത്ത്, മമ്മി ആദ്യം കൊടുത്ത്, ആൻറ്റി കൊടുക്ക്.
അച്ഛൻ കഴിഞ്ഞോ? ഇനി ഇവരൊന്നും ഓൺലൈൻ കിട്ടിയില്ല.
ഞങ്ങളെ കൊടുത്ത കിട്ടിയില്ലേ?
അല്ല, അതല്ല.
അത് കഴിയുമ്പോൾ നീ പിടിക്കണേ.
അയ്യോ, ഞാൻ തുള്ളിയത് കിട്ടുമോ?
അയ്യോ, എനിക്ക് അത് ഇച്ചിരി എടുക്ക് കേട്ടോ എനിക്ക്.
ഇച്ചിരി എനിക്ക് ക്രീം ഇല്ലാത്ത കാരണം
അടിയിലത്തെ എടുക്കാം, അപ്പൊ കുഴപ്പമില്ലല്ലോ.
കേക്ക് എടുത്തോളൂ. കേക്കിന് മധുരം കുറവാ.
ആന്റി.
ഇത് കുഴപ്പമില്ലല്ലോ. ഹാപ്പി ബർത്ത്ഡേ പപ്പ.
Thank you.
ആന്റിന്റെ ലിപ്സ്റ്റിക് ആന്റിക്ക് പേടിയാണ്.
ആ,
അവിടെ നീ കൊടുത്തില്ലല്ലേ?
ഞാ- ഞാൻ കൊടുത്തില്ല, ഞാൻ കൊടുക്കട്ടെ.
ആ, വാ.
എനിക്കൊരു ചെറിയ കലാപരിപാടിയും കൂടി ഉണ്ടായിരുന്നു. നീ കൊടുക്കാത്തത് ഞാൻ കലാപരിപാടി നടത്താം.
അയ്യോ, അതുണ്ട് ഡാൻസ്, ഡാൻസ് ഉണ്ട്.
ഓടിയോ?
ഇവിടെ ഒരു കലാപരിപാടി ഉണ്ടടാ.
ദില്ലം പടവട നമുക്കൊരു ചെണ്ടമേളം കൂടി വെക്കാം.
പറയാൻ പറ്റൂല ആന്റിയുടെ ചിലപ്പോ ഡാൻസ് ആണോ
ആടാ.
അതെ അതെ.
പാട്ടാണോ.
കിട്ടണുണ്ട്, കിട്ടണുണ്ട്.
അതിന്റെ ഒരു കലാപരിപാടി ഇത് കാണട്ടെ ഞങ്ങൾ.
അല്ല, അങ്ങനല്ല.
നിർത്തല്ലേ, നിർത്തല്ലേ.
അയ്യോ, ഞാൻ ഇങ്ങനെ പറയില്ലാത്ത പോവാ.
ചേച്ചി ഒന്ന് പിടി ചേച്ചി. ആ, രണ്ടുപേരൂടെ കൊണ്ടുപോയി കൊടുത്തോ, ചെല്ല്.
ചെല്ല്.
നിക്ക് നിക്ക് നിക്ക്.
ആ, കൊടുക്ക്.
നിക്കടി.
ഏ, ആ ആന്റി അടുത്ത ട്രിപ്പ് വാ. ഇതിപ്പോ ഒരു ട്രിപ്പ്.
ആന്റല്ല, പിള്ളേര്.
പിള്ളേരോ? അത് ആന്റിയുടെ ഗിഫ്റ്റ് ആന്റി കൊടുത്തോളൂ. ആ ആ ചെല്ല്, കൊടുക്ക്. ചെല്ല് സെൻട്രാമേ.
ഞാനും കൊടുക്കാം.
ആ, കാണിക്ക്. അങ്ങോട്ട് കാണിച്ചേ അപ്പൂപ്പ അത്.
ആന്റി കൂടെ.
ആ
ബൊക്ക.
ആ
കണ്ടോ, സൂപ്പർ ഉണ്ടാക്കിയത് കേട്ടോ.
ആ, ഇനി അമ്മച്ചമ്മയുടെ ഗിഫ്റ്റ് കൊടുക്ക്.
ഇതാരുണ്ടാക്കിയത്? ഇതാരുണ്ടാക്കിയ?
ചേച്ചി.
ആണോ? നല്ലതാണ് കേട്ടോ. ഇതാണ് ഇന്നലെ രാത്രി ഇരുന്ന്
ആ,
ഉം.
ഉണ്ടാക്കിയത്.
അവരുണ്ടാക്കിയത്. ഉം. ആ, ഇത് ഇത് അനിതയുടെയും ബിനോയുടെയും പണ്ടാണ് ഇത് കേട്ടോ. ഇത് പ്രത്യേകം ഇട്ടേക്കണം, അനിതയുടെയും ബിനോയുടെയും പണ്ടാണ്.
അത് അമ്മച്ചമ്മ കൊണ്ടുവന്ന് തന്നു.
ബാ. അത് അമ്മച്ചി എടുത്തു, പാവം. ആന്റി വാ.
അവരുടെ ഉണ്ട്.
ആ ആ, ഒരുമിച്ച് പൊക്കോ.
ഞങ്ങൾ ഒരുമിച്ച് പോട്ടെ.
ആ, പൊക്കോ.
മരുമോനും കൂടി ഒരുമിച്ച്.
ആ
Thank you, thank you, thank you.
ആ, പൊട്ടിക്ക്.
കൊടുക്ക് കൊടുക്ക്, ഷെയ്ക്കാൻ കൊടുക്കട്ടെ.
ആ ആ, ഷെയ്ക്കാൻ്റെ കൊടുക്ക്. ആ
Thank you, thank you.
ആ, ഇനി അത് പൊട്ടിക്ക്.
ഞാൻ പൊട്ടിക്കണം.
പൊട്ടിക്കുമ്പോ അറിയാം.
താഴെയിട്ട് പൊട്ടിക്കണ്ട, കോട് പൊട്ടിക്ക.
താഴെ രണ്ടും താഴെയിട്ടാ പൊട്ടു.
ദൈവമേ, ആരാണ് എടുത്തടി എടുത്തടി.
അയ്യോ, അതാരാ നോക്കിയടി. ഉം.
ഈച്ച പറക്കണം
വേണ്ട.
ആ, ഇനി ആ ടേബിൾ ഫാൻ വേണേ വെച്ചോ.
ഫാനോണാക്കി. ആ,
പാടുണ്ടോ?
അവിടെ അല്ല അപ്പാ, ടേബിൾ ഫാനേ.
നിനക്ക് എന്തിനാടി മക്കളെ നിങ്ങളിത് വാങ്ങിച്ചത്? ഇത് എന്താണിത് സാധനം?
ഇരിക്കട്ടെ.
കപ്പ.
ഇത് എവിടുന്ന് കിട്ടി ഇതൊക്കെ മേടിക്കാൻ?
അതൊക്കെ കിട്ടി.
പ- പപ്പ പൈസ തന്നു, ഞങ്ങൾ മേടിച്ച്.
അപ്പൊ പപ്പേനെ ഗിഫ്റ്റാ സത്യം പറഞ്ഞ.
അതെ.
അല്ല, നിങ്ങളുടെ ഗിഫ്റ്റാ, നിങ്ങളല്ലേ മേടിച്ചത്.
ആ, ആകട്ടെ ആകട്ടെ, ആരായാലും നമുക്കറിയാതല്ലേ.
ആ.
അപ്പൂപ്പന് വെള്ളം കുടിക്കാൻ ചായ.
Thanks. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരും.
ആ, ഇനി അം- ആന്റിയുടെ പട്ടിക്ക് അതിലാണ് സസ്പെൻസ്.
എനിക്ക് ഏ, അതില് സസ്പെൻസ് എന്നാ?
ആണോ?
സസ്പെൻസ്.
സസ്പെൻസ് ഒന്നുമില്ല.
അതൊക്കെ ഒരു സസ്പെൻസാ.
ആരും കാണാത്ത സസ്പെൻസ് ഒന്ന്.
അതില് സസ്പെൻസ് ഇല്ല.
അപ്പം നിങ്ങൾ ഞെട്ടും. അല്ല, നിങ്ങളല്ല, അപ്പൂപ്പൻ.
അയ്യോ, അതെന്താണ്?
അത് ഞെട്ടാനൊന്നുമില്ല. ഒരു കവറാണോ?
ഏയ്, ഞാൻ പറഞ്ഞു.
ഗുണ്ടാണോ പൊട്ടു?
ഇല്ല, രണ്ട്
ആ, അപ്പൂപ്പനും അമ്മച്ചമ്മയ്ക്കും കപ്പിളായിട്ട് യൂസ് ചെയ്യാം.
രണ്ട് പേർക്കും രണ്ട് പേർക്ക്
അല്ല അല്ല, എനിക്ക് വേറൊരു കിട്ടി. ഒന്നപ്പൂപ്പന് വെള്ളം കുടിക്കാന്.
ആ, ദേ രണ്ടുപേർക്കുണ്ട്.
അത് ശരി, അടിപൊളി.
രണ്ട് പേർക്ക്
ഇത് രണ്ടുപേർക്കും.
അപ്പൂപ്പ അപ്പൂപ്പനും അമ്മച്ചമ്മയ്ക്കും എടുക്കാം.
ആ അപ്പൂപ്പ, ഏ അത് വേറെ
ആ
ഒരെണ്ണം അമ്മച്ചമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തേര്.
അടിക്കും.
ആ
ഒരെണ്ണം ഒരെണ്ണം അപ്പൂപ്പൻ വെള്ളം കുടിക്കാത്ത അമ്മച്ചി അത് കട്ടൻ ചായ കുടിക്കാനുണ്ട്.
ആ
രണ്ടു പേർക്കും ചായ കുടിക്കാൻ ഒരേ കപ്പ്.
അതെ.
ഇത് ലെവലാണ് കേട്ടോ, രണ്ട് കൂടുതലും കുറവൊന്നും പറയാനില്ല.
എന്നാ ഇനി ഇത് ഇടൂ.
അത് മമ്മിയുടെ ഗിഫ്റ്റ്.
എന്നാ ഇത് ഇട് ഇനി.
ഇവിടെ ഇവിടെ വെച്ചാണ് ഇടാൻ പോണത്.
അയ്യോ, വീഡിയോ എടുക്കണം അതൊക്കെ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ പപ്പയുടെ പിറന്നാളിൻ്റെ ആ ഒരു വീഡിയോയാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. എങ്ങനെയാണ് ഞങ്ങളുടെ പപ്പയുടെ എഴുപതാം ജന്മദിനം, എഴുപതാമത്തെ വയസ്സിൻ്റെ പിറന്നാൾ ആശംസകളൊക്കെ നേർന്നുകൊണ്ട് ഞങ്ങളെടുത്ത വീഡിയോയാണ് കേട്ടോ. വീട്ടിൽ ചെറുതായിട്ട് കേക്കൊക്കെ മുറിച്ച് ഞങ്ങളുടെ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചതാണ് കേട്ടോ. ഈ എഴുപത് വർഷക്കാലം ഞങ്ങളുടെ പപ്പേനെ ദൈവം കാത്തു പരിപാലിച്ച് കൊണ്ടുപോകുന്നതിന് ഒരുപാട് നന്ദി പറയുന്നു. പപ്പായ്ക്ക് ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും എല്ലാം ദൈവം വാരിക്കോരി കൊടുക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു കേട്ടോ. ഞങ്ങളുടെ പപ്പയുടെ പിറന്നാളിൻ്റെ ഈ ഒരു ദിവസം മെയ് ഇരുപത്തി മൂന്നാം തീയതിയിലാണ് കേട്ടോ ഞങ്ങളുടെ പപ്പയുടെ പിറന്നാൾ. അപ്പം ഞങ്ങൾ ആ ഒരു പിറന്നാളിൻ്റെ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണേ. എല്ലാവർക്കും ഞങ്ങളുടെ പപ്പയുടെ പിറന്നാളിൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഞങ്ങളുടെ ചാനലിന് തരുന്ന ഓരോ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. ഞങ്ങളുടെ ഈ ഫാമിലിയുടെ ഈ ഒരു സന്തോഷത്തെ നിങ്ങളെയും കൂടി പങ്കു ചേർക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് തരുന്ന ഓരോ പ്രാർത്ഥനകൾക്കും സപ്പോർട്ടിനും എല്ലാത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank you all dear friends.